ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കുറേ ദിവസത്തേക്ക് ശേഷം ഞാൻ ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അത് അധികമൊന്നും ഇല്ല കേട്ടോ, ഒരു ചെറിയൊരു വീഡിയോ ആണ്. എനിക്ക് പെട്ടെന്ന് ഞാൻ വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്യാമെന്ന്, അങ്ങനെ എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്നൊരു ചെറിയ, ഇന്ന് ഞാൻ ലേറ്റായിട്ടാണ് എണീറ്റത്. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിച്ചു ഇന്നൊരു pulav, കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ pulav കൊടുത്തു വിടാം. ലൈറ്റായിട്ടൊരു pulav കേട്ടോ, അങ്ങനെ വലിയ ഭയങ്കരമായിട്ടുള്ള പുലാവൊന്നുമല്ല. കാരണം എൻ്റെ അടുത്ത് പച്ചക്കറിയൊക്കെ തീർന്നിരിക്കുമായിരുന്നു. ജസ്റ്റ് ഒരു 2 ക്യാരറ്റ് ഉള്ളായിരുന്നു അതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട്, ബീൻസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ക്യാരറ്റ് മാത്രം വെച്ചിട്ട് ഞാനൊരു ചെറിയ pulav, അതേ ഉള്ളൂ. നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഇതാ നമ്മുടെ കാഷ്യനട്ടൊക്കെ ഇട്ട് അങ്ങനെ ചെറിയ രീതിയിലെ ഒരു പുലാവാണേ. അപ്പോൾ വേണ്ടി ഞാൻ അതിനാദ്യമേ ഒരു 1.25 ഗ്ലാസ് അരി കേട്ടോ. ഇത് ഗജരാജോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു അരിയാണ്, ഞാനിവിടെ മേടിക്കുന്ന അരിയാണ്, ഞാനിവിടെ ചോറ് വെക്കുന്ന അരി തന്നെയാണിത്. അതിൻ്റെ ഒരു 1.25 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും മതി, ഞങ്ങൾക്ക് അത്രയും മതി. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട ഒരു 2 ക്യാരറ്റും ഇങ്ങനെ ക്രഷ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാണ്ട് ഇത്രയും ഒരു എന്താ പറയുക, കുറച്ചൊരു കാഷ്യൂനട്ട് അത്രേ ഉള്ളൂ. ഇത് രണ്ടും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ദാണ്ട് അതിൻ്റെ കൂടെ ഞാനേ ഒരു സവാള കേട്ടോ, ഒരു സവാള ഇങ്ങനെ സ്ലൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. ഒരു സവാളയേ ഉള്ളൂ കേട്ടോ, അതേ ഉള്ളൂ. അപ്പോൾ വേണ്ട ഞാനേ എൻ്റെ ഈ ഇതിലോട്ട് ചീനിച്ചട്ടിയിലോട്ട് ഞാൻ 2 സ്പൂണ് ഇതാണ് ഒഴിച്ചേക്കുന്നത് കേട്ടോ. നമ്മുടെ നെയ്യ് 2 സ്പൂണാണ് ഒഴിച്ചേക്കുന്നത്. നെയ്യ് നല്ലപോലെ ഇതിന് വേണം, നല്ല വലിയ സ്പൂൺ. അത് ഉരുകി വരുവാണേ, ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു അത്, പിന്നെ കട്ടിയായിട്ടിരിക്കുമായിരുന്നു. ഇപ്പം ദാണ്ട് അത് ഉരുകിയിട്ടുണ്ട് കണ്ടോ. ഇത് ഉരുകുമ്പോൾ ഞാൻ എന്തോ ചെയ്തു, ഇതിലോട്ട് ഇനിയും നമ്മുടെ വേണ്ടേ കാഷ്യൂനട്ട്, ഈ കാഷ്യൂനട്ട് അങ്ങോട്ട് ഇടുക. കാഷ്യൂനട്ട് അങ്ങോട്ട് ഇട്ടിട്ട് അതൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി എന്ന് വെച്ചാൽ ഒരു ബ്രൗൺ കളറായി വരുമ്പോഴേ ഞാൻ ഇനി ഇതിടുന്നുള്ളൂ. നമ്മുടെ ഈ ക്യാരറ്റും ഈ ഉള്ളിയും കൂടെ അതിലോട്ടിട്ട് വഴറ്റുന്നുള്ളൂ. അത് രണ്ടും മാത്രമേ ഉള്ളൂ, അരിഞ്ഞു വെച്ചേക്കുന്നത് അത് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, പച്ചക്കറി ഒന്നുമേ വേറെ എടുത്തിട്ടില്ല. എന്നിട്ട് ഞാൻ പിന്നെ അതൊന്ന് നന്നായിട്ട് ബ്രൗൺ കളറായി കഴിഞ്ഞപ്പോഴേ നമ്മുടെ ഇതുകൂടെ അങ്ങോട്ടിട്ടേ, ഈ ക്യാരറ്റും ഉള്ളിയില്ലേ വേണ്ട അതുകൂടെ അങ്ങോട്ട് ഇട്ടു. അതിനി നന്നായിട്ടൊരു ബ്രൗൺ കളറാവട്ടെ. അത് കഴിഞ്ഞിട്ട് ഒത്തിരി അങ്ങ് ബ്രൗൺ ആവണ്ട, ബ്രൗണായി കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഇത് അങ്ങ് പോകും, എന്താ ഭംഗി അങ്ങ് പോകും. ഒത്തിരി ബ്രൗണായി കഴിയുമ്പോൾ ക്യാരറ്റിൻ്റെ ആ കളറേ അങ്ങ് പോകും. അതിന് ചെറിയ രീതിയിലൊന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ, ഒന്ന് മൊരിഞ്ഞൂന്നറിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കണ്ട ഈ കാഷ്യൂനട്ട് അങ്ങ് കരിഞ്ഞു പോയി കേട്ടോ.
ഈ ചീനിച്ചട്ടിയിൽ എളുപ്പം എളുപ്പം ചൂടാകുന്നതായത്. ഞാൻ നെയ്യ് ഒഴിച്ചിട്ടേ വീഡിയോ എടുക്കുന്ന സമയത്ത് അപ്പോഴത്തേക്ക് അതങ്ങ് നന്നായിട്ട് മൊരിഞ്ഞു കാഷ്യനട്ട്. പക്ഷെ ഇത്രയൊന്നും മൊരിയല്ല കേട്ടോ, നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചോണേ. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. വെച്ചാൽ സിമ്പിളായിട്ട് പിന്നെ എന്തെങ്കിലും വീഡിയോ വേണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഇതിങ്ങനെ എടുക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇതിനെക്കാട്ടിലും സൂപ്പറായിട്ട് മറ്റുള്ളവർ pulav ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്കൊരു വീഡിയോ ആകും. പിന്നെ ഞാനെങ്ങനെ വെക്കുന്നു, ഞാൻ സിമ്പിളായിട്ട് വെക്കുന്നത് മറ്റുള്ളവരത് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇടുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇതിനകത്തിൽ ഒരു സംഭവങ്ങളും ഇല്ല. നിങ്ങളൊക്കെ ഇതിലും സൂപ്പറായിട്ട് pulav വെക്കുന്ന ആൾക്കാരാണ് അല്ലേ? വീഡിയോ കാണുന്നവരും അല്ലാത്തവരും ഒക്കെ എല്ലാവർക്കും pulav അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും, ഉണ്ടാക്കുന്ന ആൾക്കാരുമാണ്. പിന്നെ ഈ സിമ്പിളായിട്ടുള്ളത് എൻ്റെ നിങ്ങൾ കണ്ടാൽ എനിക്ക് വളരെ സന്തോഷം. എൻ്റെ വീഡിയോ ഒന്ന് കണ്ടു ഒരു ലൈക്കൊക്കെ തന്നാൽ എനിക്ക് ഒത്തിരി സന്തോഷമാണ് സുഹൃത്തുക്കളെ. ഞാൻ ഇതിൽ ഉപ്പിടാൻ മറന്നുപോയായിരുന്നു കേട്ടോ. കുറച്ച് ഉപ്പ് ഞാനിട്ടേ ഇതിലോട്ട്, ഉപ്പിടാൻ മറന്നുപോയി, ഇപ്പോഴാണ് ഇട്ടത്. അതുകൊണ്ട് ഉപ്പിട്ടു. ഇനി ഞാൻ ഇതിലോട്ട് ഞാൻ ആ പിന്നെ ചോറ് വെച്ചിട്ടില്ലേ, ആ ചോറെടുത്ത് ഇതിലോട്ടങ്ങ് ഇടുകയാണ്. വേറെ മസാലകളോ സംഭവങ്ങളും ഒന്നും ഞാനിതിൽ ചേർക്കുന്നില്ല, ഈ പുലാവിൽ ചേർക്കുന്നില്ല. അതായത് ഈ എന്താ pulav masalas അതൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഞാൻ ബിരിയാണി മസാല സംഭവങ്ങളൊന്നും ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ദാ സുഹൃത്തുക്കളെ, ഞാനതിനകത്തിലോട്ട് നമ്മുടെ പിന്നെ ചോറുണ്ടാക്കി വെച്ച ചോറെടുത്ത് ഇതിലോട്ട് അങ്ങിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണേ. ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ദാ ഈ പരുവാകും കണ്ടോ, ഇങ്ങനായി. ഭയങ്കര സിമ്പിളാണ് ഇതെല്ലാവരും ഇതിനെക്കാട്ടി, നിങ്ങളൊക്കെ ഇതിനെക്കാട്ടിലും അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരാണ്, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ. അപ്പം ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല, ഞാൻ പിന്നെ വെറുതെ ഒരു വീഡിയോ ആക്കിയെന്നുള്ളതേ ഉള്ളൂ സുഹൃത്തുക്കളെ. അപ്പോൾ ഇതാണ് ഞാൻ സിമ്പിളായിട്ട്, കാരണം ഞാൻ ലേറ്റായിട്ട് ഇന്ന് എണീറ്റത്. അപ്പം സാധാരണ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്ന അമ്മമാർക്കാണെങ്കിൽ ഇതൊരു സിമ്പിളാണ് അല്ലേ? സിമ്പിളായിട്ട് കുഞ്ഞുങ്ങൾക്ക് ടിഫിനിൽ നമുക്ക് കൊടുക്കാൻ പറ്റും, ലഞ്ച് ബ്രേക്കിന് നമുക്ക് ഇത് കൊടുക്കാൻ പറ്റും. പിന്നെന്താ, ഈ ജോലിക്കാരായിട്ടുള്ള ആൾക്കാർക്കും നല്ലതാണ് അല്ലേ? സിമ്പിളായിട്ടുള്ളതാണ് ഇത്. അവർക്കും പെട്ടെന്നൊന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകണമെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ സൂപ്പറാണ്. ഇതിൻ്റെ കൂടെ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് അല്ലേ? പിന്നെ ഇതിനകത്തിൽ മുട്ട പുഴുങ്ങിയിട്ടാൽ അടിപൊളിയാണ് അല്ലേ? അതൊക്കെ നല്ല ടേസ്റ്റാണ് അല്ലേ? വെജിറ്റേറിയൻകാർക്ക് ഇതിനകത്തിൽ പനീർ ഇടാം അല്ലേ? നമുക്ക് സൂപ്പറായിട്ട് പനീർ ഇടാം, നമ്മുടെ സോയാ ചങ്ക്സ് ഒക്കെ ഇടാം. അതൊക്കെ നമുക്ക് ഇതിനകത്തിൽ ആഡ് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാനിതൊന്നും ആഡ് ചെയ്യുന്നില്ല. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂടെ നമ്മുടെ സലാഡും പപ്പടവും അച്ചാറും, നല്ല നാരങ്ങ അച്ചാറുണ്ട്, ഇത് മാത്രം ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ സിമ്പിൾ, ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ ഉണ്ടാക്കുന്ന ഒരു pulav കേട്ടോ. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ ഞാൻ ഉണ്ടാക്കിയ pulav. ഇതിലോട്ടേ ഞാൻ വേറൊരു കാര്യം അങ്ങ് പറയാൻ മറന്നു കേട്ടോ. നമ്മുടെ ഈ മല്ലിയിലയില്ലേ, മല്ലിയില ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പറാണ്. ഞാനിത് വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് എൻ്റെ കയ്യിലിരിപ്പുണ്ടല്ലോ മല്ലിയില, അതിടാൻ മറന്നു പോയല്ലോ എന്ന്. പക്ഷേ കുട്ടികൾക്ക് ഇഷ്ടമല്ല, എൻ്റെ കുട്ടികൾക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ മല്ലിയില ഇടാഞ്ഞത്, മെയിനായിട്ടുള്ള കാര്യം. പിന്നെ എനിക്ക് ഹസ്ബൻഡിനും കഴിക്കുന്ന ടൈമിൽ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് മല്ലിയില ഇടാമെന്ന്, അത് നല്ലതാണ്. അങ്ങനെ ഇഷ്ടമില്ലാത്തവരുണ്ട്, അതിൻ്റെ ടേസ്റ്റ് അല്ലേ, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരുണ്ട്, ഇഷ്ടമുള്ളവരുണ്ട്. പിന്നെ എനിക്ക് ഇപ്പോഴിപ്പോഴാണ് കേട്ടോ, എനിക്ക് ഇപ്പോഴാണ് പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായത്. നമ്മൾ പനീറിലൊക്കെ ചെറുതായിട്ട് ഇട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെയാണ് എനിക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടത്. അതിന് മുമ്പ് എനിക്കും ഇഷ്ടമല്ലായിരുന്നു. അതിന് മുമ്പ് ഞാൻ ഈ രസത്തിലൊക്കെ ഈ മല്ലിയില ഇടുന്ന ടൈമിൽ എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു, ഞാൻ കഴിക്കാറേ ഇല്ലായിരുന്നു. പിന്നെ പിന്നെ കുറച്ച് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടമായി. അങ്ങനെ ഞാൻ ഇപ്പം എല്ലാത്തിലും കുട്ടികൾക്ക് അങ്ങനെ ചിലപ്പോഴേ കൊടുക്കാറുള്ളൂ, അവർ കഴിക്കില്ല, കൂടുതലും അവർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. പിന്നെ എനിക്ക് ഹസ്ബൻഡിന് ഞാൻ സെപ്പറേറ്റ് അങ്ങനെ മല്ലിയില ഇട്ടെടുക്കാറാണ് പതിവ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് ഒരു ലൈക്ക് തരിക. കാരണം ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ എൻ്റെ രീതിയിൽ ചെറിയ രീതിയിൽ ചെയ്ത ഒരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊരു ലൈക്ക് തരിക, ഒരു സബ്സ്ക്രൈബ് കൂടി തരിക കേട്ടോ സുഹൃത്തുക്കളെ. ഹായ് കൂട്ടുകാരെ, എല്ലാവരും എന്തു പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ സ്പെഷ്യൽ എന്താണെന്നല്ലേ, ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ എന്നോ അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇന്ന് ലേറ്റായിട്ടാണ് ഉണർന്നത്. അതുകൊണ്ട് ഞാൻ പെട്ടെന്നുണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ട് പുലാവാണിത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഞാൻ എൻ്റെ രീതിയിൽ വെച്ചൊരു പുലാവാണിത്.